ഗുരുവായൂർ ദേവസ്വത്തിന് സ്വന്തമായുള്ളത് 1084.76 കിലോ സ്വർണം. വിവരാവകാശ പ്രവർത്തകന് ലഭിച്ച രേഖയിലാണ് സ്വർണത്തിന്റെ കണക്ക് പുറത്തുവന്നത്. ഇതിൽ SBIയിൽ 869 കിലോ സ്വർണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതുവഴി 7 കോടിയോളം രൂപ പലിശ ഇനത്തിൽ എല്ലാ വർഷവും ലഭിക്കും. വിവിധ ദേശസാൽകൃത ബാങ്കുകളിലായി 2053 കോടിയുടെ സ്ഥിര നിക്ഷേപവും ഗുരുവായൂർ ദേവസ്വത്തിനുണ്ട്. 271 ഏക്കർ ഭൂമിയുമുണ്ട്. ഇത് മൂല്യനിർണ്ണയം നടത്തണമെന്നാവശ്യപ്പെട്ട് നൽകിയ പൊതുതാൽപര്യ ഹർജി അടുത്തയാഴ്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കുകയാണ്. വിവിധ ദേശസാൽകൃത ബാങ്കുകളിലായി 2053 കോടിയുടെ സ്ഥിര നിക്ഷേപവും ഗുരുവായൂർ ദേവസ്വത്തിനുണ്ട്. 271 ഏക്കർ ഭൂമിയും ദേവസ്വത്തിന് സ്വന്തമായി തന്നെയുണ്ട്. അതേസമയം മൂല്യനിർണ്ണയം നടത്താതെ നിത്യോപയോഗത്തിനായി 141.16 കിലോ സ്വർണവും ദേവസ്വത്തിന്റെ കൈവശമുണ്ടെന്നും വിവരാവകാശ പ്രവർത്തകർ പറയുന്നു. ഇത് മൂല്യനിർണ്ണയം നടത്തണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി അടുത്തയാഴ്ച പരിഗണിക്കും. കൈവശമുള്ള ഭൂമിയുടെ മാർക്കറ്റ് വിലയോ സ്വർണത്തിന്റെയോ വെള്ളിയുടെയോ മൂല്യമോ ഇതുവരെ കണക്കാക്കിയിട്ടില്ല. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഓഡിറ്റ് സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയ ഓഡിറ്റ് വിഭാഗമാണ് നടത്തുന്നത്. അതേസമയം 227.82 കിലോ സ്വർണവും 2994 കിലോ വെള്ളിയും ശബരിമലയിലുണ്ട്. അതേസമയം ഗുരുവായൂർ ക്ഷേത്രനട സെപ്റ്റംബർ 8-ന് റെക്കോർഡ് കല്യാണങ്ങൾ നടത്തിയിരുന്നു. മൊത്തം 334 വിവാഹങ്ങളാണ് അന്ന് നടന്നത്. പുലർച്ചെ 4 മുതൽ ഉച്ചയ്ക്ക് 12:35 വരെയായിരുന്നു കല്യാണങ്ങൾ. ഗുരുവായൂരിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഇത്രയധികം കല്യാണങ്ങൾ നടക്കുന്നത്. 354 എണ്ണം ഷീട്ടാക്കിയായിരുന്നു. പുലർച്ചെ 4 മുതൽ വിവാഹങ്ങൾ ആരംഭിച്ചു. സാധാരണ രാവിലെ 5 മുതലാണ് കല്യാണങ്ങൾ ആരംഭിക്കാറ്. എണ്ണം കൂടിയതിനാലാണ് പുലർച്ചെ 4 മുതലാക്കിയത്. 6 മണ്ഡപങ്ങളിലായി താലികെട്ട് നടന്നു. നിലവിൽ 4 മണ്ഡപങ്ങളാണുള്ളതെങ്കിലും തിരക്ക് കാരണം 6 എണ്ണമാക്കുകയായിരുന്നു. കല്യാണ സംഘങ്ങളെ ആദ്യം തെക്കേ നടയിലെ പന്തലിലേക്ക് പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് ടോക്കൺ നൽകി. വധൂവരന്മാരും ബന്ധുക്കളും ഫോട്ടോഗ്രാഫർമാരും ഉൾപ്പെടെ 24 പേരെ ഊഴമനുസരിച്ച് മണ്ഡപങ്ങളിലേക്ക് വിട്ടു. താലികെട്ടിന് 5 മിനിറ്റായിരുന്നു സമയം. ഒരേ സമയം 6 മണ്ഡപങ്ങളിലും കല്യാണങ്ങൾ. താലികെട്ട് കഴിഞ്ഞ് വധൂവരന്മാർക്ക് ദീപസ്തംഭത്തിന് മുന്നിൽ 1 മിനിറ്റ് തൊഴാനുള്ള അവസരവും നൽകി. ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ 49 കല്യാണങ്ങൾ നടന്നു. രാവിലെ 8-നുള്ളിൽ 185 എണ്ണം കഴിഞ്ഞു. രാവിലെ 8:15 മുതൽ 9 വരെ പന്തീരടി പൂജയ്ക്കും 11:30 മുതൽ 12:30 വരെ നിവേദ്യത്തിനും ക്ഷേത്രനട അടച്ച ശേഷം കല്യാണങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ 11 ആകുമ്പോഴേക്കും 320 കല്യാണങ്ങൾ നടന്നിരുന്നു. ഗുരുവായൂർ ദേവസ്വവും പോലീസും ചേർന്നുള്ള കൃത്യമായ മുന്നൊരുക്കവും ആസൂത്രണവും കാരണം ഇത്രയും കല്യാണങ്ങൾ സുഗമമായി നടത്താനായി. Devaswom chairman doctor VK Vijayan, administrator KP Vinayan, Guruvayur ACP TP Sinoj എന്നിവർ മുഴുവൻ സമയവും ക്ഷേത്രനടയിൽ മേൽനോട്ടത്തിനുണ്ടായിരുന്നു. 100 പോലീസുകാർ, ദേവസ്വത്തിന്റെ 50 സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, ദേവസ്വം ജീവനക്കാർ എന്നിവരും യോജിച്ച് പ്രവർത്തിച്ചു. കൂടാതെ ക്രമീകരണങ്ങൾക്കായി ഗുരുവായൂർ നഗരസഭയുടെ സജീവ ഇടപെടലുണ്ടായി. വിവാഹ രജിസ്ട്രേഷന് പ്രത്യേകമായ സൗകര്യങ്ങളും ഒരുക്കി. ക്ഷേത്രത്തിൽ ഞായറാഴ്ച ഉച്ചവരെ ദർശനത്തിന് തിരക്ക് നന്നേ കുറവായിരുന്നു. അതേസമയം ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വിവാഹങ്ങൾക്കും മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ വീഡിയോ എടുക്കുന്നത് ഹൈക്കോടതി വിലക്കി. സെലിബ്രിറ്റികളെ അനുഗമിച്ചുള്ള വ്ളോഗർമാരുടെ വീഡിയോഗ്രാഫിയും തടയണമെന്ന് justice Anil K Narendran, justice PG Ajith Kumar എന്നിവർ ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ച് ഉത്തരവിട്ടു. ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയയായ ജസ്ന സലീം ക്ഷേത്ര പരിസരത്ത് പിറന്നാൾ കേക്ക് മുറിച്ചതുമായി ബന്ധപ്പെട്ട നോർത്ത് പറവൂർ സ്വദേശി PP Venugopal നൽകിയ ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ്. നടപ്പന്തലിൽ ദർശനത്തിന് നിൽക്കുന്നവരോട് ജസ്നയും കൂട്ടരും തട്ടിക്കയറുന്ന ദൃശ്യങ്ങൾ പ്രചരിച്ചു. തുടർന്നാണ് വേണുഗോപാൽ ഹൈക്കോടതിയെ സമീപിച്ചത്.
News desk, Keralakaumudi.